ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മനുഷ്യരുടെ ഇടയിൽ കരാറുകളുണ്ട്. കരാറുകൾ ഉള്ളപ്പോൾ തന്നെ ഉടമ്പടിയുമുണ്ട്. രണ്ടും ഒരുപോലെ തോന്നാമെങ്കിലും വ്യത്യാസങ്ങളുണ്ട്. ഭൂമിയിലെ ബന്ധങ്ങളെല്ലാം കരാറുകളാണ്. ഈ കരാറുകൾ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ടു പോകുന്നത്. ഉദാഹരണമായി, ഒരു ഡോക്ടറുടെ അടുക്കൽ രോഗിയെടുക്കുന്ന അപ്പോയിൻമെൻറ്റ് ഒരു കരാറാണ്. ആ പറഞ്ഞ സമയത്തിന് വന്നുകൊള്ളാം എന്നതാണ് അതിലെ പ്രധാന നിബന്ധന. അങ്ങനെ വന്നാൽ ഡോക്ടർ രോഗിയെ നോക്കും, രോഗത്തിന് ചികിത്സ നൽകും. എന്നാൽ പറഞ്ഞ സമയത്തിന് എത്താതിരുന്നാൽ ഡോക്ടർ രണ്ടോ മൂന്നോ തവണ പേര് വിളിച്ചിട്ട് അടുത്ത രോഗിയിലേക്ക് നീങ്ങും. എന്നാൽ ഉടമ്പടി എന്നത് ഒരു ഭവനത്തിൽ നമുക്ക് കാണാം. ഭക്ഷണം കഴിക്കേണ്ട നേരത്ത് മകൻ എത്താതിരുന്നാൽ അപ്പനും അമ്മയും മകൻ എത്തുന്നതുവരെ കാത്തിരിക്കും. ചിലപ്പോൾ മനഃപൂർവം വരാതിരിക്കുന്നതാകാം, എങ്കിലും മാതാപിതാക്കൾ കാത്തിരിക്കുന്നു. അതാണ് ഉടമ്പടി. ബന്ധങ്ങളിലൂടെയാണ് ഉടമ്പടി സാധ്യമാകുന്നത്. മകനും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധമാണ് ആ ഉടമ്പടിയുടെ അടിസ്ഥാനം. ഡോക്ടർക്കും രോഗിക്കും തമ്മിൽ ഇല്ലാത്തതും അതാണ്. അവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ചികിത്സ എന്ന ആവശ്യത്തിൻ്റെ പുറത്താണ്. രോഗി പണം നൽകുന്നു, ഡോക്ടർ ചികിത്സിക്കുന്നു. അതിനപ്പുറം ആ ബന്ധം നീങ്ങുന്നില്ല. എന്നാൽ വീട് എന്ന ചിന്തയ്ക്കും അപ്പുറം കടന്നു പോകുന്നതാണ് പിതൃപുത്രബന്ധം. താമസിച്ചാൽ കാത്തിരിക്കുന്ന ബന്ധം, കാണാതെ പോയാൽ തേടി വരുന്ന ബന്ധം. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും ഈ ഉടമ്പടി പ്രകാരമാണ്. നിത്യമായി നിലനിൽക്കുന്ന ഈ ബന്ധം സ്ഥാപിച്ചത് തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്കായി നൽകിക്കൊണ്ടാണ്. അവൻ നമ്മുടെ മാനുഷിക ബലഹീനതകൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. യേശു തൻ്റെ ജീവനെ നൽകി സ്വന്തം രക്തത്തിലൂടെ നേടിത്തന്ന ഈ മഹനീയ ഉടമ്പടിയിലൂടെയാണ് നമുക്ക് ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം സാധ്യമായത്. ആ ഉടമ്പടി നിത്യമാണ്. ആ ഉടമ്പടിയിലേക്ക് നമ്മുടെ ഹൃദയവും ജീവിതവും സമർപ്പിക്കുമ്പോൾ സ്വർഗീയ ഭവനത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടേതാകുന്നു. ഇത്രയും ക്ഷമയോടെ നമ്മെ കാത്തിരിക്കുന്ന ഒരു ഉടമ്പടിയും ബന്ധവും ഇഹലോകത്തിലില്ല. ഇത് നമ്മുടെ നിത്യജീവൻ്റെ ഉടമ്പടിയാണ്, നിത്യതയോളം നിലനിൽക്കുന്ന ഉടമ്പടി. ഹോശേയ പന്ത്രണ്ട് ആറ്. അതുകൊണ്ട് നീ നിന്റെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരിക. ദയയും ന്യായവും പ്രമാണിച്ച് ഇടവിടാതെ നിന്റെ ദൈവത്തിനായി കാത്തുകൊണ്ടിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.